നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഡോദരയിൽ നിന്നും മത്സരിച്ചേക്കില്ല, കാരണം AmitShah. ഗുജറാത്തിൽ നിന്നും ഇക്കുറി നരേന്ദ്രമോദി ജനവിധി തേടാൻ സാധ്യതയില്ലെന്ന് BJP കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നു. നിലവിലെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും ഭാവി പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയും എവിടെ മത്സരിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലെ വലിയ ചർച്ച. രാഹുൽ ഗാന്ധി അമേഠിയിൽ സ്മൃതി ഇറാനി വന്നതോടുകൂടി അമേഠിയിൽ മത്സരിക്കാതെ മറ്റു സുരക്ഷിത മണ്ഡലങ്ങൾ തേടിപ്പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നു. അതോടൊപ്പം കേരളത്തിലെ വയനാടിൽ നിന്നും രാഹുൽ ഗാന്ധി ഇത്തവണ ജനവിധി തേടുമെന്നുള്ള വാർത്തകൾ കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായി പരക്കുകയാണ്. എന്നാൽ ഇതുവരെയും അതിനൊരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നതാണ് വസ്തുത. കേരളത്തിൽ തരംഗം സൃഷ്ടിക്കാൻ ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരാൻ കോൺഗ്രസ് തയ്യാറായതിനു പിന്നാലെ തന്നെയാണ് BJPയും വ്യക്തമാക്കിയത്, രാഹുൽ ഗാന്ധി കേരളത്തിലേക്കാണെങ്കിൽ പിറകെ നരേന്ദ്രമോദിയും കേരളത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രസ്താവനയുമായി BJP നേതാക്കളും മുന്നോട്ട് വന്നത്. നിലവിൽ വഡോദരയിൽ നിന്നും Modi മത്സരിക്കണമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം അംഗീകരിച്ചേക്കില്ലെന്നാണ് സൂചന. 2014 തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ വാരണാസിക്കൊപ്പം വഡോദരയിൽ നിന്നും Modi മത്സരിച്ച് വിജയിച്ചിരുന്നു. ഈ ദേശീയ അധ്യക്ഷൻ AmitShah ഗാന്ധിനഗറിൽ നിന്നും മത്സരിക്കാൻ തീരുമാനിച്ചതോടെ മറ്റൊരു ദേശീയ നേതാവ് കൂടി ഒരേ സംസ്ഥാനത്ത് നിന്ന് മത്സരിക്കേണ്ടതില്ലെന്നാണ് വിലയിരുത്തൽ. ഇതോടെയാണ് Modi വഡോദരയിൽ നിന്നും മത്സരിക്കാനുള്ള സാധ്യത. 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തമായ മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ അണികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ Modi വഡോദരയിൽ മത്സരിക്കണമെന്നായിരുന്നു സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം. 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 182 അംഗ സഭയിൽ 77 സീറ്റുകൾ കോൺഗ്രസ് സ്വന്തമാക്കിയിരുന്നു. 2 പതിറ്റാണ്ടിനിടയിൽ ഗുജറാത്തിൽ കോൺഗ്രസ് നേടിയ മികച്ച വിജയം കൂടിയായിരുന്നു ഇത്. സൂററ്റിൽ നിന്നും Modi മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ പാർട്ടി നേതൃത്വം ഇത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. സൂററ്റിൽ BJP ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. 2014 Modi വാരണാസി നിലനിർത്തുകയും വഡോദര സീറ്റ് ഒഴിയുകയും ചെയ്തിരുന്നു. BJPയുടെ രഞ്ജൻ ധനഞ്ജയ് ഭട്ടാണ് നിലവിൽ വഡോദരയുടെ സിറ്റിംഗ് MP. ഇക്കുറി വഡോദരയിൽ നിന്ന് മത്സരിക്കണമെന്ന ആവശ്യം ഇദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. നിലവിൽ ഇപ്പോഴും നരേന്ദ്രമോദിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ജനവിധി തേടുന്ന മണ്ഡലം ഏതാണ് എന്ന് പ്രഖ്യാപിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് കോൺഗ്രസിനും BJPക്കുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ദേശീയ തലത്തിൽ ഇത് വലിയ ചർച്ചയാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ രണ്ട് ദേശീയ നേതാക്കൾ ദക്ഷിണേന്ത്യയിലോ ഉത്തരേന്ത്യയിലോ മത്സരിക്കുക എന്നുള്ള കാര്യത്തിൽ പോലും തീരുമാനം ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ ഈ രണ്ട് നേതാക്കളും കൂടി വരികയാണെങ്കിൽ ദക്ഷിണേന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അതോ കോൺഗ്രസിനും BJPക്കും അനുകൂല സാഹചര്യം സൃഷ്ടിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം, രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുമോ, നരേന്ദ്രമോദി വഡോദരയിൽ മത്സരിക്കുമോ എന്നുള്ളതൊക്കെ. News desk, national news.
ഗമഗസ രിഗരിസ സ. ഗമഗസ രിഗരിസ ഗമപസ ഗമരെ പാ സ. ഗമഗസ ഗമരെ പാ.
ദീപ ജ്വല്ലേഴ്സ്, നാടിന്റെ സ്വന്തം ജ്വല്ലറി.